ഇപ്പോൾ വന്ന ഈ വാർത്ത ശ്രദ്ധിച്ചോ? തലച്ചോറിനെ തിന്നുന്ന അമീബ എന്നറിയപ്പെടുന്ന നെഗ്ലേരിയ ഫൗളേറി ഇതാ വീണ്ടും. പുഴകളിലും തടാകങ്ങളിലും വൃത്തിഹീനമായ സ്വിമ്മിംഗ് പൂളിലും നീന്തുമ്പോഴും ചാടുമ്പോഴുമൊക്കെ ഈ നെഗ്ലേരിയ ഫൗളേറി എന്ന് വിളിക്കുന്ന അമീബ മൂക്കിലൂടെ പ്രവേശിക്കുകയാണ്. നിങ്ങളുടെ മൂക്കിലുള്ള മ്യൂക്കസിന് ഇതിനെ തലച്ചോറിൽ എത്തുന്നതിൽ നിന്നും തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. ഒരിക്കൽ തലച്ചോറിൽ പ്രവേശിച്ചാൽ അതവിടെ മൾട്ടിപ്ലൈ ചെയ്യുവാൻ തുടങ്ങും. ഈ അമീബ കൂട്ടം പിന്നീട് തലച്ചോറിനെ കാർന്നു തിന്നുന്നു. ഇതോടെ പി എ എം, അതായത് പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നു. സാധാരണ മൂന്ന് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കും. ശക്തിയായ പനി, തലവേദന, ഛർദി, വോക്കാനം, കഴുത്തിലൊരു സ്റ്റിഫ്നെസ് പോലെ, ടേസ്റ്റ് സ്മെല്ലെല്ലാം കുറയുക, ഹലൂസിനേഷൻ, കാഴ്ചാ പ്രശ്നങ്ങൾ, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക എന്നിവയെല്ലാം കാണാവുന്നതാണ്. ഇനി ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്ന്, വാമായിട്ടുള്ള വെള്ളത്തിൽ നീന്തുന്നതും ഡൈവ് ചെയ്യുന്നതും ഒഴിവാക്കുക. രണ്ട്, വെള്ളത്തിലുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടുമ്പോൾ നോസ് ക്ലിപ്പ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന്, വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്ന സെഡിമെന്റ്സ് ഒക്കെ ഇളക്കാതിരിക്കാൻ നോക്കുക. വെള്ളത്തിൽ പോയതിന് പിന്നാലെ ഇത്തരം രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചാൽ ഡോക്ടേഴ്സിനെ ഉടനെ സമീപിക്കേണ്ടതാണ്. ഇനി മറ്റുള്ളവരുടെ അറിവിനായി ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്യൂ.